ഹായ് ഫ്രണ്ട്സ്, ഇത് ഹീറോ കമ്പനിയുടെ ഒരു സ്കൂട്ടി, ഡൊയ്റ്റ് പറഞ്ഞിട്ടുള്ള സ്കൂട്ടി കേട്ടോ. ഈ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്, ഞങ്ങളിപ്പോൾ ഇത് മൂന്നാമത്തെ വണ്ടിയാണ് എൻജിൻ അഴിച്ചിട്ട് ഈ പണി ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അതായത് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ അവിടെ വരുന്ന ക്രാങ്കിൻ്റെ കൈ ബെൻഡാവുക. അത് കാരണം പിന്നെ ബെൻഡെക്സ് പിടിക്കാതിരിക്കുക. കുറേ കഴിഞ്ഞാൽ ബെൻഡെക്സ് ജാമാവും. അതുപോലെ തന്നെ ഇപ്പോൾ കിക്കറിലാണ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിക്കർ കുറേ കഴിഞ്ഞാൽ കിക്കറിൻ്റെ സ്പ്രിങ് ജാമായി അത് പൊട്ടും. അങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റ് കാരണം ഇപ്പോൾ ഇത് മൂന്നാമത്തെ വണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു വിധം ഡുവൈറ്റ് വണ്ടി ആരുടെയും കയ്യിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൊടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് ക്രാങ്ക് അഴിച്ച ഒരു ഭാഗമാണ്. ക്രാങ്ക് നമുക്കിത് കണ്ടാൽ ഒരിക്കലും ഇത് ബെൻഡുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം ലൈത്ത് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, ലൈത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്ത് അത് നോക്കുമ്പോൾ നല്ല ബെൻഡുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബെയറിങ് പോയിക്കണു. അപ്പോൾ പിന്നെ ബെയറിങ്ങൊക്കെ പോയ സ്ഥിതിക്ക് ക്രാങ്ക് സെറ്റ് ചെയ്യാൻ കൊടുത്ത് ലൈത്തിൽ നിന്ന് ക്രാങ്ക് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മുടെ പയ്യനത് സെറ്റ് ചെയ്യാണ്. ക്രാങ്ക് സെറ്റ് ചെയ്യുന്നൊരു പോർഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ സെറ്റിങ്സുമായി ബന്ധപ്പെട്ടിട്ട് പാക്കിങ്, അനാബോണ്ട് എല്ലാം വേണം. കറക്റ്റ് പാക്കിങ്. ഇത് മാസ്ട്രോ എഡ്ജ് അതുമാതിരി തന്നെ സ്കൂട്ടി ഡുവൈറ്റൊക്കെ സെയിമാണ് വരിക. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ബെൽറ്റിന് വെള്ളിച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വണ്ടികൾ കൊടുത്ത് ഒഴിവാക്കാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത് ഇത്തരം കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പെൻസ് ചിലവ് വരും. കാരണം എൻജിൻ കംപ്ലീറ്റ് അഴിച്ച് ലൈറ്റ് കൊടുത്ത് ചെയ്ത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു എക്സ്പെൻസ് വരും. അതുകൊണ്ട് പറഞ്ഞതാണ്, ആരും ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. വണ്ടി നല്ല വണ്ടി തന്നെയാണ്, നല്ല സ്മൂത്ത് സൗണ്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം നല്ല വണ്ടി തന്നെയാണ്, ഒരു കുഴപ്പമില്ല. അങ്ങനെ എൻജിനൊക്കെ സെറ്റ് ചെയ്യൽ കഴിഞ്ഞു. ലാസ്റ്റ് എൻജിൻ ഓയിൽ ഒഴിക്കുകയാണ്. ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഗിയർ ബോക്സിനകത്ത് ഓയിൽ ഉണ്ടോ നോക്കണം. കാരണം ഗിയർ ബോക്സിനകത്ത് 6 ബെയറിങ്ങും അതിൻ്റെ ഒരു ഷാഫ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ഗിയർ ബോക്സിനകത്ത് ഓയിൽ നോക്കണം. അങ്ങനെ ഈ സ്കൂട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എൻജിൻ്റെ ഭാഗത്ത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഇതുപോലെ ചേസും എൻജിനും വേർതിരിച്ച് പുറത്തേക്ക് എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ പയ്യൻ തന്നെയാണ് എല്ലാം ചെയ്യണത്. പിന്നെ അങ്ങനെ ചേസ് എൻജിൻ്റെ മുകളിൽ കയറ്റി, പിന്നെ സെൻട്രാക്സിലിട്ടു. പിന്നെ അവൻ ജസ്റ്റ് കിക്കറിലൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്.
സ്റ്റാർട്ട് ചെയ്തു, കിക്കറിൽ സ്റ്റാർട്ടായി. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫും കൂടി ക്ലിയർ ആവണം, എന്നാലേ വണ്ടി ശരിയാവുള്ളൂ. കിക്കറിൽ വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ സെൽഫിലടിച്ച് നോക്കുമ്പോൾ സെൽഫിന് ഒരു മുണ്ടാട്ടമില്ല. അപ്പോൾ സെൽഫ് അഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ സെൽഫ് മോട്ടറിൻ്റെ ഉള്ളിൽ ആർമേച്ചർ കംപ്ലൈൻ്റ് ആണ്. സെൽഫ് മോട്ടറിൻ്റെ ഉള്ളിൽ ആർമേച്ചർ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ജസ്റ്റ് വർക്ക് ആകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിന്മേൽ ഒരു ബ്രഷ് മാറ്റി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അങ്ങനെയാണ് പിന്നെ പൊളി മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് സെക്കൻഡ് ഹാൻഡ് ഒരു സെൽഫ് മോട്ടർ വെച്ച് നോക്കിയത്. അപ്പോൾ നമ്മുടെ പയ്യൻ പറഞ്ഞത് സെൽഫ് വെച്ച് പഴയ സെൽഫ് തന്നെ വെച്ച് നോക്കി നോക്കുമ്പോൾ സെൽഫ് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാൻഡ് പൊളി മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച സെൽഫ് മോട്ടർ പക്ക കണ്ടീഷനായിരുന്നു. അങ്ങനെ സെൽഫും കിക്കറൊക്കെ കണ്ടീഷനാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ ഇതാണ് നമ്മൾ സെക്കൻഡ് ഹാൻഡ് കൊണ്ടുവന്ന സെൽഫ് മോട്ടർ. കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയായിരുന്നു. അങ്ങനെ സെൽഫ് കിക്കർ എല്ലാം കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ബാക്കിയുള്ള പണികളെല്ലാം ചെയ്ത് വണ്ടി സെറ്റ് ചെയ്തു. പിന്നെ വാഷ് ചെയ്യലാണ് ലാസ്റ്റ് കടമ്പ. അങ്ങനെ വണ്ടി പിന്നെ കേബിള് വയറ് എല്ലാ കണക്ഷനും ഓക്കെ ആക്കി, ഇൻഡിക്കേറ്റർ ഹെഡ്ലൈറ്റ് എല്ലാം വർക്കിംഗ് ആണോന്ന് നോക്കി. അതുപോലെ തന്നെ അതിൻ്റെ ബോക്സിനകത്തൊരു സ്വിച്ച് വരുന്നുണ്ട്, അത് വർക്കിംഗ് ആണോ നോക്കുകയാണ്. അത് കഴിഞ്ഞ് സീറ്റൊക്കെ കുടുക്കി എല്ലാ വർക്കും കഴിഞ്ഞ് പിന്നെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് അവന് ഓടിച്ചു നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ, thank you.